Saudi Gulf breaking ന്യൂസിലേക്ക് സ്വാഗതം. പ്രവാസലോകത്തെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഫലസ്തീൻ പ്രദേശങ്ങളിലെ നിയമവിരുദ്ധ കുടിയേറ്റം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെടുന്ന പ്രമേയം ഐക്യരാഷ്ട്രസഭയുടെ പൊതുസഭ അംഗീകരിച്ചതിനെ സൗദി മന്ത്രിസഭ സ്വാഗതം ചെയ്തു. ചൊവ്വാഴ്ച റിയാദിൽ സൽമാൻ രാജാവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന മന്ത്രിസഭാ യോഗം ആഗോളതലത്തിലെ വെല്ലുവിളികളെ അഭിമുഖീകരിക്കുന്നതിന് ബഹുമുഖ സഹകരണം ശക്തിപ്പെടുത്തേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ച ചെയ്തു. അതിനാവശ്യമായ സംഭാവന നൽകാനും പ്രാദേശികവും അന്തർദേശീയവുമായ സുരക്ഷയും സമാധാനവും വർദ്ധിപ്പിക്കാനും പശ്ചിമേഷ്യൻ മേഖലയിലും ലോകത്താകെയും പ്രതിസന്ധികൾക്ക് രാഷ്ട്രീയ പരിഹാരമുണ്ടാക്കാനുമുള്ള ശ്രമങ്ങളെ പിന്തുണക്കാനുമാണ് സൗദി ശ്രമിക്കുന്നതെന്നും യോഗം ആവർത്തിച്ച് വ്യക്തമാക്കി. നിലവിലുണ്ടാകുന്ന അന്താരാഷ്ട്ര രംഗത്തെ എല്ലാ സംഭവ വികാസങ്ങളും യോഗം സമഗ്രമായി ചർച്ച ചെയ്തു. അതുപോലെ തന്നെ സൗദിയിൽ പത്ത് സ്വകാര്യ കോളേജുകൾ ആരംഭിക്കുന്നതിന് മന്ത്രിസഭ അംഗീകാരം നൽകി. കോളേജ് ആരംഭിക്കാൻ ലഭിച്ച അപേക്ഷകൾ പരിശോധിച്ച് ബന്ധപ്പെട്ട വകുപ്പുകൾ സാധുത ഉറപ്പാക്കിയതിനെ തുടർന്നാണ് യോഗം അനുമതി നൽകിയത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായാണ് കോളേജുകൾ ആരംഭിക്കുന്നത്. തൊണ്ണൂറ്റിനാലാമത് ദേശീയ ദിനത്തോടനുബന്ധിച്ച് സൗദിക്ക് ആശംസകൾ നേർന്ന സഹോദര സൗഹൃദ രാജ്യങ്ങളിലെ നേതാക്കന്മാരോട് സൽമാൻ രാജാവ് നന്ദി പ്രകടിപ്പിച്ചു. അവർക്ക് നല്ല ആരോഗ്യവും സന്തോഷവും അവരുടെ രാജ്യങ്ങളിലെ ജനങ്ങൾക്ക് കൂടുതൽ പുരോഗതിയും വികസനവും നേർന്നു. ഷൂറാ കൗൺസിലിന്റെ ഒമ്പതാം സമ്മേളനത്തിന്റെ ആദ്യവർഷ പ്രവർത്തനോദ്ഘാടന വേളയിൽ കിരീടാവകാശി അമീർ മുഹമ്മദ് ബിൻ സൽമാൻ നടത്തിയ പ്രസംഗത്തിന്റെ ഉള്ളടക്കത്തെയും മന്ത്രിസഭാ അംഗങ്ങൾ അഭിനന്ദിച്ചു. ഖത്തറി പൗരന്മാർക്ക് ഇനി യു എസിലേക്ക് യാത്ര ചെയ്യാൻ വിസയുടെ ആവശ്യമില്ല. യു എസിന്റെ വിസ വേവർ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തി വിസ രഹിത പ്രവേശനം അനുവദിക്കപ്പെടുന്ന ആദ്യ ജി സി സി രാജ്യമായി ഖത്തർ മാറിയതോടെയാണിത്. ഒരു യാത്രയിൽ പരമാവധി തൊണ്ണൂറ് ദിവസമാണ് അമേരിക്കയിൽ തങ്ങാൻ സാധിക്കുക. വിനോദസഞ്ചാരം, ബിസിനസ് ആവശ്യങ്ങൾക്ക് ഈ സൗകര്യം പ്രയോജനപ്പെടുത്താം. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് വിസ വേവർ പ്രോഗ്രാമിൽ പ്രവേശിക്കുന്ന രണ്ടാമത്തെ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമായി ഇതോടെ ഖത്തർ മാറി. ബ്രൂണെയാണ് ഇതിനു മുമ്പ് ഈ പദ്ധതിയിൽ ഉൾപ്പെട്ട മുസ്ലിം ഭൂരിപക്ഷ രാജ്യം. U S Department of State Homeland സെക്യൂരിറ്റിയാണ് ഇതുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം നടത്തിയത്. ഇതിനാവശ്യമായ കർശനമായ യോഗ്യതാ മാനദണ്ഡങ്ങളും സുരക്ഷാ ആവശ്യകതകളും പാലിച്ചതിന് ഖത്തറിനെ അധികൃതർ അഭിനന്ദിച്ചു. കുവൈറ്റിലെ പ്രവാസികളെ പ്രതികൂലമായി ബാധിക്കുന്ന തീരുമാനവുമായി കുവൈറ്റ് ഭരണകൂടം. രാജ്യത്തെ പ്രവാസികൾക്കും സന്ദർശകർക്കും പെട്രോൾ വില സബ്സിഡി ഒഴിവാക്കുകയും അവരിൽ നിന്നും ആഗോള വിപണിയിലെ എണ്ണവിലയ്ക്ക് അനുസൃതമായ വില ഈടാക്കാനുമാണ് തീരുമാനം. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ പുരോഗമിക്കുകയാണെന്ന് സർക്കാർ വൃത്തങ്ങളെ ഉദ്ധരിച്ച് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു.
അതേസമയം കുവൈറ്റ് പൗരന്മാർക്ക് നിലവിലെ സബ്സിഡി നിരക്കിൽ എണ്ണ വിതരണം തുടരുമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. രാജ്യത്തെ സ്വദേശി ജനസംഖ്യയേക്കാൾ വളരെ കൂടുതലാണ് പ്രവാസി ജനസംഖ്യ എന്നതിനാൽ പ്രവാസികൾക്ക് എണ്ണവില കുറച്ചു നൽകുന്നത് വലിയ സാമ്പത്തിക ബാധ്യത സർക്കാരിന് ഉണ്ടാക്കുന്നു എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്ക് എണ്ണ വിതരണത്തിൽ സബ്സിഡി ഒഴിവാക്കാനുള്ള നടപടിയുമായി അധികൃതർ രംഗത്ത് വന്നിരിക്കുന്നത്. ജനസംഖ്യയിൽ ഭൂരിപക്ഷം വരുന്ന പ്രവാസികൾ രാജ്യത്തിന്റെ സമ്പത്ത് വലിയ തോതിൽ ഊറ്റിക്കുടിക്കുന്നു എന്ന ആരോപണം നിലനിൽക്കെയാണ് പുതിയ തീരുമാനം. ഈ നടപടി രാജ്യത്തിന്റെ സാമ്പത്തിക മേഖലയ്ക്ക് കൂടുതൽ ശക്തി പകരുമെന്ന കണക്കുകൂട്ടലിലാണ് അധികൃതർ. അതേസമയം എണ്ണവിലയിലെ ഈ വർധനവ് രാജ്യത്തെ പൗരന്മാരെ ഒരു നിലക്കും ബാധിക്കില്ലെന്ന് ഉറപ്പാക്കുമെന്നും അധികൃതർ അറിയിച്ചു. സ്വദേശികൾക്ക് മാർക്കറ്റ് വിലയിൽ എണ്ണ നൽകുകയും സബ്സിഡി തുക അവർക്ക് തിരികെ നൽകുകയും ചെയ്യാനുമുള്ള സംവിധാനമാണ് അധികൃതർ ആലോചിക്കുന്നത്. രാജ്യത്തെ പ്രവാസികളും സന്ദർശകരും സമീപഭാവിയിൽ ഉയർന്ന പെട്രോൾ വില നൽകേണ്ടി വരുമെന്ന് സർക്കാർ ഉറവിടത്തെ ഉദ്ധരിച്ച് അൽ ഖബസ് പത്രം റിപ്പോർട്ട് ചെയ്തു. രാജ്യത്തേക്ക് ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച നിരോധിച്ച പുകയില ഉൽപ്പന്നങ്ങൾ ഒമാൻ കസ്റ്റംസ് വിഭാഗം പിടികൂടി. മുസന്ദം ഗവർണറേറ്റിലെ ദറ അതിർത്തി വഴിയെത്തിയ ട്രക്കിൽ നിന്നാണ് രണ്ടായിരത്തി എണ്ണൂറ് പാക്കറ്റ് സിഗരറ്റുകൾ കണ്ടെത്തിയത്. കഴിഞ്ഞ ദിവസം സാര അതിർത്തി വഴിയെത്തിയ കാറിൽ നടത്തിയ പരിശോധനയിലും വലിയ തോതിൽ സിഗരറ്റുകൾ ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. മറ്റ് ചില നിരോധിത സാധനങ്ങളും വാഹനത്തിൽ നിന്നും പിടിച്ചെടുത്തതായി ഒമാൻ കസ്റ്റംസ് വിഭാഗം അറിയിച്ചു. സംഭവങ്ങളിൽ നിയമ നടപടികൾ സ്വീകരിച്ചതായും അധികൃതർ വ്യക്തമാക്കി. കടൽ വഴി രാജ്യത്തേക്ക് നുഴഞ്ഞുകയറാൻ ശ്രമിച്ച വിദേശികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. വടക്കൻ ബാത്തിന ഗവർണറേറ്റിലാണ് സംഭവം. കോസ്റ്റ് ഗാർഡ് പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇരുപത്തഞ്ച് നുഴഞ്ഞുകയറ്റക്കാരെ പിടികൂടിയത്. ഇവർ ഏഷ്യൻ രാജ്യക്കാരാണെന്നും പ്രതികൾക്കെതിരെ നിയമ നടപടികൾ ആരംഭിച്ചതായും പോലീസ് അറിയിച്ചു. അതേസമയം നുഴഞ്ഞുകയറുന്നവർക്കും ഇതിന് സഹായം നൽകുന്നവർക്കും ഇവരെ സംരക്ഷിക്കുന്നവർക്കും തൊഴിൽ നൽകുന്നവർക്കും റോയൽ ഒമാൻ പോലീസ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഒരു നുഴഞ്ഞുകയറ്റക്കാരനെ അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ നാടുകടത്തുന്നതിനായി അവരുടെ എംബസികളുമായി ബന്ധപ്പെടുന്നതിനു പുറമെ നിയമപരമായ നടപടിക്രമങ്ങൾക്കായി അദ്ദേഹത്തെ ഉടൻ റഫർ ചെയ്യുമെന്നും ആർ ഒ പി അറിയിച്ചു. ഒമാൻ ഫോറിനേഴ്സ് റെസിഡൻസി നിയമം അനുസരിച്ച് അനധികൃതമായി പ്രവേശിക്കുന്നയാൾക്ക് നൂറ് റിയാലിനും അഞ്ഞൂറ് റിയാലിനും ഇടയിൽ പിഴയും ഒരു മാസത്തിൽ കുറയാത്തതും മൂന്ന് വർഷത്തിൽ കൂടാത്തതുമായ തടവും ശിക്ഷ ലഭിക്കും. ഇത്തരക്കാർക്ക് ജോലി നൽകുകയോ താമസ സൗകര്യം ഒരുക്കുകയോ ചെയ്യുന്നവർക്ക് ആയിരം റിയാലിനും രണ്ടായിരം റിയാലിനും ഇടയിൽ പിഴയും ഏകദേശം പത്ത് മുതൽ ഒരു മാസം വരെ തടവും ശിക്ഷ ലഭിക്കും. അതേസമയം രേഖകളില്ലാതെ രാജ്യത്തേക്ക് അനധികൃതമായി കടക്കുന്നവരെ പിടികൂടുന്നതിനായി കരാതിർത്തികളിലും കടലിലും സുരക്ഷാ വിഭാഗം പരിശോധന ശക്തമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ മാസങ്ങൾക്കിടെ നൂറിലധികം നുഴഞ്ഞുകയറ്റക്കാരെ പിടികൂടുകയും നടപടികൾക്ക് വിധേയമാക്കുകയും ചെയ്തു.
ദോഫാർ ഗവർണറേറ്റിൽ നടന്നുവരുന്ന ഇന്ത്യ ഒമാൻ സംയുക്ത സൈനിക പരിശീലനം സമാപനത്തിലേക്ക്. അൽ നജ എന്ന പേരിൽ നടക്കുന്ന പരിശീലനത്തിൽ വിവിധ സൈനിക വിഭാഗങ്ങളിലെ നൂറുകണക്കിന് സൈനികരാണ് പങ്കെടുക്കുന്നത്. റബ്കൂത്ത് സൈനിക പരിശീലന മേഖലയിൽ ഈ മാസം പന്ത്രണ്ട് മുതൽ നടന്നുവരുന്ന പരിശീലനം ഇന്ന് സമാപിക്കും. ഇരു രാഷ്ട്രങ്ങളുടെയും സൈനിക വിഭാഗങ്ങളുടെ പരിചയസമ്പത്തും അറിവും കൈമാറ്റം ചെയ്യുന്നതിന്റെ കൂടി ഭാഗമായാണ് അൽ നജ പരിശീലനം സംഘടിപ്പിക്കുന്നത്. വിവിധ സൈനിക പ്രവർത്തനങ്ങളിൽ ഇരു സൈന്യവും ചേർന്ന് പരിശീലനം നടത്തി. ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരുന്നു പരിശീലനം. സൈനിക പരിശീലന മേഖലയിൽ ഇന്ത്യയും ഒമാനും തമ്മിൽ സഹകരണ കരാർ നിലവിലുണ്ട്. ഇന്ത്യയിൽ ഉൾപ്പെടെ നിരവധി പരിശീലനങ്ങൾ ഇരു രാഷ്ട്രങ്ങളിലുമായി ഒരുക്കിയിരുന്നു. റോയൽ ആർമിയുടെ പരിശീലന പദ്ധതികളുടെ ഭാഗമായാണ് സൗഹൃദ രാഷ്ട്രങ്ങളുമായുള്ള സംയുക്ത പരിശീലനങ്ങളെന്നും അധികൃതർ അറിയിച്ചു. പൊതുസ്ഥലത്ത് മാലിന്യം നിക്ഷേപിക്കുന്നതിനെതിരെ മസ്കറ്റ് നഗരസഭയുടെ മുന്നറിയിപ്പ്. ചൂട് കുറയുന്നതോടെ ബീച്ചുകൾ, പൊതുസ്ഥലങ്ങൾ, പാർക്കുകൾ തുടങ്ങി നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കൂടുതൽ സന്ദർശകരെത്തുന്ന സാഹചര്യത്തിലാണ് മാലിന്യം നിക്ഷേപിക്കുന്നവർക്കുള്ള ശിക്ഷാ നടപടികൾ ഉൾപ്പെടെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നഗരസഭ രംഗത്തെത്തിയിരിക്കുന്നത്. ഹിന്ദി, ഉറുദു ഉൾപ്പെടെയുള്ള ഭാഷകളിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. നിയമം ലംഘിക്കുന്നവർക്കെതിരെ നൂറ് റിയാൽ പിഴ ചുമത്തുമെന്ന് നഗരസഭ ഓർമ്മിപ്പിച്ചു. പൊതുസ്ഥലങ്ങളിലോ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലോ മറ്റോ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ പാടില്ല. മാലിന്യം ഇവിടങ്ങളിൽ ഉപേക്ഷിച്ചാൽ പിഴ അടയ്ക്കേണ്ടി വരും. ഇക്കാര്യം വ്യക്തമാക്കി പല സ്ഥലങ്ങളിലും ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. നിയമലംഘനം ആവർത്തിച്ചാൽ പിഴ ഇരട്ടിയാക്കും.